നമസ്തേ. palakkad palakkad ജില്ലയിലെ pattambi ക്കടുത്ത് Parudhur എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അവിടെ വളരെ കാലം പഴക്കമുള്ള ഒരു ശിവക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. പരുതൂർ വൈദ്യനാഥ ക്ഷേത്രം എന്നാണ് ആ ക്ഷേത്രത്തിൻ്റെ പേര്. നല്ല ഗംഭീര രീതിയിൽ പണിത് ശ്രീകോവിലൊക്കെ പണിത് കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പം ആ ഒരു ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളും കാഴ്ചകളും കാണാം. ഈ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്തിയ ഇരട്ടയപ്പൻ ക്ഷേത്രത്തിൻ്റെ വീഡിയോ എടുക്കാൻ വന്നപ്പോഴാണ് തൊട്ടടുത്ത് തന്നെ Parudhur എന്ന സ്ഥലത്ത് നൂറ്റാണ്ടുകളായി തകർന്നു കിടന്നിരുന്ന ഒരു മഹാദേവ ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടെന്ന് അറിഞ്ഞത്. pattambi ക്കടുത്തുള്ള Parudhur എന്ന സ്ഥലത്താണ് നൂറ്റാണ്ടുകളായി തകർന്നു കിടന്നിരുന്ന ഈ ശിവക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ക്ഷേത്രത്തിലേക്ക് എത്തുമ്പോൾ നമ്മൾ ആദ്യം കാണുന്നത് ഈ ഒരു വലിയ ബലിക്കല്ലാട്ടോ. ഏകദേശം ഏഴടിക്ക് മേളിൽ ഹൈറ്റുള്ള ഒരു വലിയ ബലിക്കല്ലാണ്. ക്ഷേത്രത്തിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കണുള്ളൂ. അതേ കട്ട്ള വെക്കണേ ഉള്ളൂ കേട്ടോ, പണിയൊക്കെ നടക്കുന്നേ ഉള്ളൂ. ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിലിൻ്റെ നിർമ്മാണം ഏകദേശം പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. ഇത് നമ്മളിവിടെ വരുമ്പോൾ കാണുന്നത് നമസ്കാര മണ്ഡപമാണ്. എല്ലാം മുകളിൽ ചെമ്പ് പൊതിഞ്ഞിട്ടുണ്ട്. അവിടെ ഒന്നാമത്തെ നില ചെമ്പ് പൊതിഞ്ഞിട്ടില്ല, അത് പലകയായതുകൊണ്ട് ഷീറ്റ് വെച്ച് ഷീറ്റ് വെച്ച് മൂടിയേക്കാണ് കേട്ടോ. ഇവിടെ നമസ്കാര മണ്ഡപത്തിൻ്റെ തൂണുകളെല്ലാം കരിങ്കൽ തൂണാണേ, കണ്ടോ, കരിങ്കൽ തൂണാണ്. അതുപോലെ തന്നെ ക്ഷേത്രത്തിൻ്റെ പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കംപ്ലീറ്റ് വെട്ടുകല്ല് കൊണ്ടുള്ള നിർമ്മാണമാണ്. വെട്ടുകല്ല് കൊണ്ട് പണിത് പോളിഷ് ചെയ്ത് കാണുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ ഒരു ഭംഗി മനസ്സിലാവും. കണ്ടോ, ഉള്ളിലേക്ക് നട അടച്ചേക്കാണ്. നോക്കിയാൽ നട അടച്ചേക്കാണ്. നോക്കി ദ്വാരപാലകർ. പിന്നെ നമസ്കാര മണ്ഡപത്തിൽ നമുക്കൊരു വലിയൊരു നന്ദിയെ കാണാം കേട്ടോ. നല്ല പിച്ചള പൊതിഞ്ഞൊരു നന്ദിയാണ് ഇത്. ഇങ്ങനെ വൈദ്യനാഥൻ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്, ശ്രീ വൈദ്യനാഥൻ. ഇവിടെ ക്ഷേത്രത്തിൻ്റെ ഈ ഭാഗത്താണ് ദക്ഷിണാമൂർത്തിയും ഗണപതി ഭഗവാന്റെയും പ്രതിഷ്ഠകൾ വരുന്നത്. അവർ പറഞ്ഞ മാതിരി തന്നെ പ്രശ്നത്തിൽ തെളിഞ്ഞതാണ്. ഒറ്റ ശ്രീകോവിലിൽ തന്നെയാണ് മഹാദേവ വൈദ്യനാഥ ഭാവത്തിൽ മഹാദേവനും ഗണപതിയും ദക്ഷിണാമൂർത്തിയും ഉള്ളത്. ഇവിടെയാണ് ദക്ഷിണാമൂർത്തി പ്രതിഷ്ഠ വരുന്നത്. പിന്നെ പുറകിൽ പാർവതി ദേവിയുടെ പ്രതിഷ്ഠയുണ്ട്.
ആ ബോർഡ് വേണമെങ്കിൽ എടുക്കാം.
ആ
ബോർഡ് ബോർഡ് പോയിട്ട് വേണമെങ്കിൽ എടുക്കാം.
ക്ഷേത്രത്തിൻ്റെ നിർമ്മാണം വന്നിരിക്കുന്നത് മൂന്ന് നിലകളിലാണ്. മൂന്നാമത്തെ നില കംപ്ലീറ്റ് പൂർണ്ണമായും മരം കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ ബാക്കി രണ്ട് നിലയും വരുന്നത് ഇത് വരുന്നത് വെട്ടുകല്ലാട്ടോ. കൺ കണ്ണൂരിൽ നിന്ന് കൊണ്ടുവന്നതാണുള്ളത് കല്ല്. കണ്ണൂരിൽ നിന്ന് കൊണ്ടുവന്ന് നിർമ്മിച്ചേക്കണ കല്ലുകളാട്ടത്. കല്ലിൻ്റെ പണി കണ്ട നല്ല പെർഫെക്റ്റ് വർക്കാണ്.
ഈ അട്ട അവിടെ കെട്ടിയിട്ടുണ്ട്.
നമ്മൾ ഈ ക്ഷേത്രത്തിൻ്റെ ചുമരുമ ധാരാളം കൊത്തുപണികൾ കാണാം കേട്ടോ. ഈ ഒരു കാണുന്നത് അമൃതകുംഭമാണ് കൊത്തി വെച്ചിരിക്കുന്നത് കേട്ടോ. വൈദ്യനാഥസ്വാമി ആയിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന അമൃതകുംഭമാണ്. ഇവിടെയാണ് പാർവതി ദേവിയുടെ പ്രതിഷ്ഠ വരുന്നത്. പിന്നെ ഇവിടെ വേറൊരു ഇത് ആരാണ്, ഇവിടെ ഒരു ശില്പം കൊത്തി വെച്ചിട്ടുണ്ട്. പിന്നെ ഈ മൂലക്കലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഗണപതിയെ കൊത്തി വെച്ചിട്ടുണ്ട്. ഇതെല്ലാനും ആ ഒരു വെട്ടുകല്ലിലാണ് കൊത്തി വെച്ചിരിക്കുന്നത് കേട്ടോ. പിന്നെ ഇവിടെ ഒരു സിംഹത്തിനെ കൊത്തി വെച്ചിട്ടുണ്ട് കണ്ടോ, സിംഹത്തിനെ കൊത്തി വെച്ചിട്ടുണ്ട്. ഇവിടെ നന്ദിനെ കൊത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. നന്ദിയാണ് കൊത്തി വെച്ചിരിക്കുന്നത്. പിന്നെ ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ ഹനുമാൻ സ്വാമിനെ കൊത്തി വെച്ചിട്ടുണ്ട് കണ്ടോ. അങ്ങനെ എല്ലാ മൂലയ്ക്കും ഓരോരോ മൂർത്തികളെയാണ് ഇവിടെ കൊത്തി വെച്ചിരിക്കുന്നത്. അത് കംപ്ലീറ്റ് ഒരു വെട്ടുകല്ലിലാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. പിന്നെ മുകളിലുള്ള മരത്തിൻ്റെ പണികൾ നമുക്ക് പറയേണ്ടത് തന്നെയാട്ടോ. അത്ര ഗംഭീരമായിട്ടുള്ള പണികളാടാ ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ നമസ്കാര മണ്ഡപത്തിലെ കണ്ടോ,
ഈ സംസ്കരണം വലുതാണ്, അതേപോലെ ഇതല്ലത്. ഇത് നന്ദി ഇത്.
പൂർണ്ണമായും ചെങ്കല്ലിലാണ് കേട്ടോ ഒരു ക്ഷേത്രം നിർമ്മിക്കണേ. നമുക്ക് ക്ഷേത്രത്തിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് കാര്യങ്ങൾ പറഞ്ഞു തരാനായിട്ട് ക്ഷേത്രത്തിലെ ഭാരവാഹികളുണ്ട് ഇവിടെ. നമുക്ക് അവരോട് ചോദിക്കാം. ചേട്ടാ നമസ്കാരം, പേര് പറഞ്ഞോ.
എൻ്റെ പേര് ജയശങ്കർ. എൻ്റെ പേര് വിശ്വനാഥൻ.
ആ ആ ചേട്ടാ, ഈ ഈ സ്ഥലം ശരിക്കും എവിടെയാണ് വരുന്നത്?
എൻ്റെ പേര് രവികുമാർ. ഇത് pattambi ക്കടുത്ത്, palakkad ജില്ലയിൽ pattambi ക്കടുത്ത് Parudhur എന്ന ദേശമാണ്.
പരുതൂരാണല്ലേ.
Parudhur
ഇത് ശരിക്കും വൈദ്യനാഥനായിട്ടാണ് ഭഗവാൻ ഇരിക്കുന്നത് ഇരിക്കുന്നത് അല്ലേ?
ആ വൈദ്യനാഥ ഭാവത്തിലായിരിക്കുന്നത്. പ്രശ്നത്തിൽ തെളിഞ്ഞതുമാണ്.
ആ
പിന്നെ ഇതിൻ്റെ ഊരാളന്മാർ മൂസത് വിഭാഗക്കാരാണെന്നാണ് പറയണത് പറയപ്പെടുന്നത്.
ആ ആ ആ
അപ്പം അങ്ങനെ അത് വൈദ്യ കുടുംബത്തിൽ നിന്നാണ്, വൈദ്യ കുടുംബങ്ങളായിരുന്നു ഇവിടെ ഈ പ്രദേശത്ത് ഉണ്ടായിരുന്നത്, ഉണ്ട് ഉള്ളതും ഉണ്ടായിരുന്നതും.
ആ ആ ഉണ്ടായിരുന്നു. ആ അപ്പോൾ ഈ ഒരു ക്ഷേത്രത്തിൻ്റെ നിർമ്മാണം തുടങ്ങിയിട്ട് അപ്പോൾ എത്ര കാലമായി?
രണ്ടായിരത്തി ഇരുപത് ജനുവരി അഞ്ച് അഞ്ചിനാണ് നമ്മൾ പുതിയൊരു കം ഒരു ജനകീയ കമ്മിറ്റി ഉണ്ടാകുന്നത്.
ആ
അവിടെ നിന്നാണ് നമ്മൾ തുടക്കം കുറിക്കുന്നത് തുടങ്ങിയത്.
തുടങ്ങി. ആ
ഇതിൻ്റെ ഒരു മാർഗദർശി ശ്രീ രാജീവ് ജിയാണ്.
രാജീവ് ജന ആ ആ
അദ്ദേഹം ആണ് വന്നത്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് ഈ ക്ഷേത്ര നിർമ്മാണം തുടങ്ങിയത്.
തുടങ്ങിയതല്ലേ. അപ്പോൾ മുൻപ് എങ്ങനെയായിരുന്നു ക്ഷേത്രമായിരുന്നു? അത് ഉണ്ടായ തകർന്ന അവസ്ഥയിലെ?
നമ്മളെ അവസ്ഥയിൽ ഇത് ഒരു കാടും കാട്ടിലാണ്. അതായത് ഒരു മരത്തിൻ്റെ ഇടയിൽ വലിയൊരു ശിവലിംഗം, ഒരു നാലേ മുക്കാലടി ഹൈറ്റുണ്ട് ശിവലിംഗം, മൂന്ന് തട്ടുകളിലുള്ള രുദ്രാക്ഷശിലയാണ്.
ആ ആ ആ
അങ്ങനെയാണ് നമ്മൾ കണ്ടത്. കുട്ടിക്കാലത്ത് നമ്മളിതിൽ പോകുമ്പോൾ കാണാം. പിന്നെ അതുപോലെ അതിൻ്റെ ഒരു കാലത്ത് ഒരു ത്രിമൂർത്തി സംഗമമായിരുന്നു എന്നും പറയുന്നുണ്ട്. കാരണം ഇതിൻ്റെ ഒരു വടക്ക് ഭാഗത്ത്, പടിഞ്ഞാറ് വടക്ക് ഭാഗത്ത് കുറച്ചുകൊണ്ട് പോയ ഒരു അമ്പത് മീറ്റർ അപ്പുറത്ത് ഒരു മഹാവിഷ്ണുവിൻ്റെ ക്ഷേത്രം തകർന്ന് കിടക്കേണ്ടത് വെറും കരിങ്കല്ലിലാണത്.
ഇപ്പോഴും ഉണ്ടോ അവിടെ തകർന്ന് കിടക്കുന്നു?
ഇപ്പോഴുണ്ട് അതിൻ്റെ അവശിഷ്ടം, അവശിഷ്ടങ്ങളുണ്ട് ഇപ്പോഴും.
ആ ആ
പിന്നെ ഒരു നൂറ് മീറ്റർ അപ്പുറത്ത് അല്ലേ പടിഞ്ഞാട്ട് ഒരു മണിക്കിണറ ബ്രഹ്മാവിൻ്റെ ക്ഷേത്രം ഉണ്ടായിരുന്നു.
പടിഞ്ഞാട്ട്
അപ്പോൾ അവിടെ ഒരു മണിക്കിണറാണുള്ളത്, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ അല്ലേ?
അപ്പോൾ നമ്മളൊരു കാലത്ത് കാണാം.
ആ ഹാ ഹാ നമുക്കൊന്ന് പോയാൽ കാണാൻ പറ്റുമോ അത്? ആ ശരി. അപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെ തുടങ്ങിയിട്ട് ഇപ്പോൾ അഞ്ച് വർഷത്തോളമായി അല്ലേ?
അഞ്ച് വർഷമായി. ഇത് സാധാ ഒരു ക്ഷേത്രമല്ല, കാരണം വെറും ചിത്രപ്പണികളാണ്. പതിനാറ് ശാലയാണ്. അതാണ് ഇപ്പോൾ താഴത്തെ നില ഉള്ളത്. മുകളിലിപ്പോൾ മരം, വെറും മരം കൊണ്ടാണ് മൂന്നാമത്തെ നില പണിതിരിക്കുന്നത്. എൻ്റെ താഴെക്കുടം വെച്ചിരിക്കുന്നത് സച്ചിദാനന്ദ ഭാരതിസ്വാമികളാണ്, ഇടനീർമഠം.
ആ ഹാ പ്രതിഷ്ഠകളെല്ലാം കഴിഞ്ഞില്ലേ?
ആ താഴെക്കുടം വെപ്പ് നടന്നു. വലിയൊരു ഇപ്പോൾ എല്ലാം കഴിഞ്ഞു.
എല്ലാം കഴിഞ്ഞു.
അതായത് ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു ഒക്ടോ ഒക്ടോബർ ഇരുപത്തിയാറിന് ഒരു പ്രശ്നവെപ്പുണ്ടായി കഴിഞ്ഞ വർഷം. അപ്പോൾ അതിലാണ് ഒരു പ്രശ്നം കൂടി വെച്ച സമയത്താണ് നമ്മളിതിൽ ദക്ഷിണാമൂർത്തി ഉണ്ട്, ഗണപതി ഉണ്ട്, പാർവതിദേവി ഉണ്ട് പറഞ്ഞത്. അപ്പം ഓരോ ശ്രീ ഒരേ ശ്രീലകത്തന്നെ അവർ കുടികൊള്ളും, വേറെ ക്ഷേത്രങ്ങൾ വേണ്ട. അപ്പോൾ അപൂർവ ക്ഷേത്രങ്ങളാണ് ഇതുള്ളത് തന്നെ. കാരണം ഒരേ ശ്രീലകത്ത് തെക്ക് ഭാഗത്ത് ദക്ഷിണാമൂർത്തിയും ഗണപതിയും, കിഴക്ക് ഭാഗത്ത് ശ്രീപാർവതിയും.
ആ ആ, പടിഞ്ഞാട്ട് ദർശനമാണ് ക്ഷേത്രം ഇരിക്കുന്നത് ഇരിക്കുന്നത്.
പടിഞ്ഞാട്ട് ദർശനമായ വൈദ്യനാഥൻ ഇരിക്കുന്നത്.
ആ
കാരണം കേരളത്തിലെ ഏക വൈദ്യനാഥ ക്ഷേത്രമാണ് നമ്മളെ palakkad ജില്ലയിൽ ഈ പറഞ്ഞ ക്ഷേത്രം.
ആ
കാരണം പടിഞ്ഞാട്ട് ദർശനമുള്ളത് മൂന്ന് നിലകളോട് കൂടിയത്.
ഉള്ളതല്ലേ.
പിന്നെ രണ്ട് വൈദ്യനാഥ ക്ഷേത്രമുണ്ട്. ഒന്ന് ചേര എറണാകുളം ജില്ലയിൽ ചേരനെല്ലൂരും കണ്ണൂർ കാഞ്ഞിരങ്ങാടും. പിന്നെ ഞങ്ങളിതിപ്പോൾ രണ്ട് കഴിഞ്ഞ വർഷം വൈദ്യനാഥ കീർത്തി പുരസ്കാരം കൊടുക്കുന്നുണ്ട്.
ആ ആ
അത് കഴിഞ്ഞ പ്രാവശ്യം പ്രഥമ വൈദ്യനാഥ കീർത്തി പുരസ്കാരം നമ്മളെ എടപ്പാൾ ഹോസ്പിറ്റൽ മറ്റേ ഗോപിനാഥൻ ഡോക്ടർക്കാണ് കൊടുത്തത്.
ഗോപിനാഥ്
ആ ആ
ഇപ്പോൾ ഈ കഴിഞ്ഞപ്പോൾ ഇവിടുത്തെ ബ്രഹ്മകലശത്തിൻ്റെ അന്ന് സാംസ്കാരിക സദസ്സിൽ വെച്ചിട്ട് ഈ കൊല്ലത്തെ രണ്ടാമത് വൈദ്യനാഥ കീർത്തി പുരസ്കാരം നമ്മൾ കൊടുത്തിരിക്കുന്നത് Sitaram managing director doctor D Ramanathan അവർക്ക്.
കൊല്ലത്തെ M
അദ്ദേഹത്തിനാണല്ലേ. ശരി.
അപ്പോൾ നമ്മൾ പിന്നെ നമ്മളിവിടെ തുടക്കം മുതൽ തന്നെ കലാമണ്ഡലം വിന്ദുജ മേനോൻ അവരുടെ കീഴിൽ കുട്ടികൾ നൃത്തം അഭ്യസിക്കുന്നുണ്ട്.
ആ അഭ്യസനം
കഴിഞ്ഞ രണ്ടാ രണ്ട് വർഷം ഇരുപത്തി മൂന്നിൽ അല്ലേ ഇരുപത്തി മൂന്നിൽ ഞങ്ങളിവിടെ അരങ്ങേറ്റം നടത്തി. ഇപ്പോഴും ഡാൻസ് പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ വർഷം ഏപ്രിൽ മുതൽ ഞങ്ങൾ വാദ്യം പഠിപ്പിക്കൽ തുടങ്ങി.
ഇവിടെ തന്നെ ക്ഷേത്രം
ഇവിടെ തന്നെ ക്ഷേത്രം പത്ത് പത്ത് വെള്ളിത്തിരുത്തി കൃഷ്ണൻകുട്ടി
വെള്ളി വെള്ളിത്തിരുത്തി പ്രഭാകരനാശാൻ.
മരുമകൻ പ്രഭാകരനാശൻ്റെ കീഴിൽ പത്തിരുപത്തി മൂന്ന് കുട്ടികൾ വാദ്യം പഠിക്കുന്നുണ്ട്. അതിപ്പോൾ ഈ അരങ്ങേറ്റം വരാൻ പോവാണ് നവരാത്രി സമയത്ത്.
വരാറായി അല്ലേ. ആ ശരി.
അപ്പോൾ നമ്മൾ ഈ കലകളെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അന്യം നിന്ന് പോകുന്ന ആചാരാനുഷ്ഠാനങ്ങളെ ക്ഷേത്രത്തിൽ തിരിച്ചു കൊണ്ടുവരിക, ഇതൊക്കെ നമ്മുടെ പ്ലാനിങ്ങിലാണ്.
അതെ അതെ.
അതേപോലെ ഇപ്പോൾ ശിവരാ തിരുവാതിര സമയത്ത് നമ്മൾ കഞ്ഞി മറ്റേ പുഴുക്ക് കൂവപ്പായസം ഇത് കൊടുക്കും.
ഓക്കെ.
അതുപോലെ ഇപ്പോൾ രാമായണ മാസമായി കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു പത്ത് ഒരാഴ്ച നമ്മൾ ഔഷധക്കഞ്ഞി വിതരണമുണ്ട്.
ചേട്ടാ, നമ്മുടെ ഈ ക്ഷേത്രത്തിൻ്റെ നിർമ്മാണത്തിൻ്റെ ഒരു ശൈലിയെ പറ്റി പറഞ്ഞില്ലേ, അതൊന്ന് വ്യക്തമായിട്ടൊന്ന് പറയാമോ?
ഈ ക്ഷേത്രത്തിൻ്റെ ഒന്നാം നിലയുടെ ചുമരുപണി കേരളത്തിൽ അപൂർവ ഇനം പണിത്തരമായ ശാലാകൂടം പറഞ്ഞൊരു പണിയാണ്. പതിനാറ് ശാല ഉൾപ്പെട്ടതാണ് ഈ ക്ഷേത്രത്തിൻ്റെ ഒന്നാം നില.
ഉം.
മുഖായാമം വേറെ ഉൾപ്പെട്ടിട്ടുണ്ട്.
ആ
പിന്നെ ഇതിൻ്റെ മൂന്നാം നിലയുടെ കാര്യം നേരത്തെ പറഞ്ഞു. അത് തച്ചുശാസ്ത്രത്തിൽ തന്നെ അപൂർവ ഇനമായിട്ടുള്ള മാടും കൂടും പറഞ്ഞൊരു അപൂർവ ഇനം ഒരു പണിത്തറാണ്.
ആ
അത് പൂർണ്ണമായി മരം കൊണ്ടാണ് അത് നിർമ്മിച്ചിട്ടുള്ളത്. ഇനി അതിന് ഓരോ പന്തിക്കാലും ഓരോ കഴുക്കോലുമെന്ന് രണ്ടാം നിലയുടെ ഉത്തരത്തിന്മേലേക്ക് വരാണ്ട് അപ്പോഴേ അത് മാടും കൂടും എന്നുള്ള ആ സംവിധാനത്തിലേക്ക് മാറുള്ളൂ.
ഉം. മാറുള്ളല്ലേ.
ആ അത് പരമ്പരാ രീതിയിലുള്ള നിർമ്മാണമാണ് എടുത്തിട്ടുള്ളത്.
ആ ആ
നമ്മൾ സിമെൻറ്റൊന്നും ചേർക്കാതെ പച്ചമരുന്നുകൾ കൂട്ടിയിട്ടുള്ളൊരു മിശ്രിതം കൊണ്ടാണ് ഇത് ഒട്ടിച്ചിട്ടുള്ളത്.
ആ
ശർക്കരപ്പാവും കുമ്മായും എല്ലാം പാടെ കല്ലുകൾ തമ്മിൽ.
ഈ ഈ കല്ലുകൾ ചേർത്ത് വെച്ചിരിക്കുന്നതല്ലേ.
ആ അതുകൊണ്ട് തന്നെ അത് ഈ വീഡിയോ കാണുമ്പോൾ നമുക്ക് അതിലെ ക്യാപ്പുകളൊന്നും കാണാണ്ടാവില്ല, അത്ര അടക്കി വെച്ചതാവും.
ആ കാണാൻ പറ്റില്ല. ആ
അപ്പോൾ അതൊരു പ്രത്യേക രീതി നിർമ്മാണം തന്നെയാണ്.
നിർമ്മാണമാണല്ലേ. മുൻപ് ഇവിടെ വരുമ്പോൾ നമ്മൾ പറഞ്ഞില്ലേ ക്ഷേത്രത്തിൻ്റെ ശിവലിംഗം മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ,
ആ
ശിവലിംഗം
മറ്റേ നമസ്കാര മണ്ഡപം അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല അല്ലേ?
ഇല്ല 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 ഒന്നുമില്ല.
ഇല്ല, ഒന്നുമില്ല.
ആ,
അതായത് തകർന്ന് കിടക്കുകയാണ് ക്ഷേത്രം, അവശിഷ്ടങ്ങൾ മാത്രമേ ഉള്ളൂ.
ഒരു ഒരു
അത്രേ ഉണ്ടായുള്ളൂ അല്ലേ?
അതിൻ്റെ ആ മാത്രം അങ്ങനെ പൊന്തി നിൽക്കുന്നുണ്ട്.
ശിവലിംഗം ഒഴിച്ച് ബാക്കി ഒന്നും നമുക്ക് പുതിയ ക്ഷേത്രത്തിലേക്ക് എടുക്കാൻ കിട്ടിയിട്ടില്ല.
ആ അതായത്
എടുക്കാനുണ്ടായില്ല.
ആ
ഇപ്പം ഇപ്പം നിലവിൽ ഉള്ള പ്രതിഷ്ഠ പഴയ ശിവലിംഗം തന്നെയാണ്.
അതെ അതെ, അതിന് ചൈതന്യം നഷ്ടപ്പെട്ടിട്ടില്ല.
അതെ അതെ അതെ, അത് മാറ്റില്ല, ചൈതന്യം നഷ്ടപ്പെട്ടു.
സ്വർണ്ണ പ്രശ്നത്തിൽ പറഞ്ഞു.
നൂറ്റാണ്ടുകൾ മുൻ പഴക്കമുള്ള ശിവലിംഗം തന്നെയാണ് ഇവിടെ ഉള്ളത് അല്ലേ?
ശിവലിംഗം തന്നെ അതെ അതെ അതെ, അതിനൊരു മാറ്റം വരുത്തിയിട്ടില്ല.
അപ്പം നമ്മൾ ശിവലിംഗം എങ്ങനെയാണ് ക്ഷേത്രത്തിൻ്റെ നിർമ്മാണം കഴിഞ്ഞിട്ടാണ് പ്രതിഷ്ഠിച്ചത്? അത്
അല്ല, ആദ്യം
പ്രതിഷ്ഠ കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ക്ഷേത്ര നിർമ്മാണം തുടങ്ങിയത്.
അതായത് വലിയ ഒരു ബിംബമുണ്ട്, നമ്മളത് പ്രതിഷ്ഠ കഴിഞ്ഞിട്ടാണ് ക്ഷേത്രം നിർമ്മാണം തുടങ്ങിയത്.
പ്രതിഷ്ഠ കഴിഞ്ഞിട്ട് അതിന് മുകളിലേക്ക് ക്ഷേത്രം നിർമ്മിച്ചു തുടങ്ങിയത് അല്ലേ?
മുകളിൽ കൂടാണ് തുടങ്ങിയത്, ആ നിർമ്മിച്ച് തുടങ്ങിയത്.
ആ ചേട്ടാ, അപ്പം നമ്മുടെ ക്ഷേത്രത്തിലെ പ്രധാന ആഘോഷങ്ങളൊക്കെ അപ്പം എങ്ങനെയാണ്, എന്തൊക്കെയാണ് ഉള്ളത് ഇപ്പം നിലവിൽ?
അതായത് ശിവരാത്രിയാണ് ഒന്ന്.
ആ
ആ ശിവരാത്രിക്ക് നമ്മൾ രാവിലെ മുതൽ പ്രദോഷം വരെ, പ്രഭാതം മുതൽ പ്രദോഷം വരെ നാമജപം, അത് നിർത്താതെ വൈകുന്നേരം വരെ നാമജപം തന്നെ.
ആ നാമജപം.
അത് കഴിഞ്ഞ് പിന്നെ രാത്രിയിൽ പതിനൊന്ന് അല്ലേ, പതിനൊന്ന് മണിക്ക് വിശേഷ അഭിഷേകമാണ്.
ആ ഹാ
പാല്, ഇളനീര്, ജലം, അത് തന്ത്രിയാണ് ചെയ്യുന്നത്.
ആ ഹാ
അതും ഇവിടുത്തെ അപൂർവമാണ്. രാത്രി പന്ത്ര പതിനൊന്ന് മണിക്ക് ശേഷമാണ് നമ്മൾ ആ അഭിഷേകം നടത്തുന്നത്.
അപൂർവമാണല്ലേ നടത്തുന്നല്ലേ? ശരി. പിന്നെ എന്ത് ഇപ്പോൾ പ്രധാന വഴിപാടുകളുടെ കാര്യം പറഞ്ഞു?
പ്രധാന വഴിപാട് മൃത്യുഞ്ജയഹോമം, പിന്നെ പ്രദോഷ പൂജ, പിന്നെ ഉമാമഹേശ്വര പൂജ, അങ്ങനെയുള്ള വഴിപാടുകൾ.
ആ ആ അതാണ് പ്രധാന വഴിപാടുകളായിട്ട് ഇവിടെ ചെയ്യുന്നതല്ലേ?
ആ ആ
ആ, അത്യാവശ്യം ഭക്തജനങ്ങളൊക്കെ വരുന്നുണ്ടല്ലേ?
ആ വരുന്നുണ്ട്.
ആ, അപ്പോൾ ഇവർ നമ്മുടെ ക്ഷേത്രത്തിൻ്റെ ഭാരവാഹികളാണ്. ക്ഷേത്രത്തിൻ്റെ ആ ഒരു അക്കൗണ്ട് നമ്പർ കാര്യങ്ങൾ ഞാൻ വീഡിയോയുടെ താഴെ ചേർക്കാം. ഒരു ക്ഷേത്രത്തിൻ്റെ നിർമ്മാണത്തിന് സഹായിക്കാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് സഹായിക്കാം. നിങ്ങളുടെ മൊബൈൽ നമ്പർ തന്നെ ഞാൻ വീഡിയോയുടെ അടിയിൽ ചേർക്കാം കേട്ടോ.
നിർമ്മാണവുമായി ബന്ധപ്പെടുമ്പോൾ നമ്മൾ രണ്ടായിരത്തി ഇരുപതിലാണ് അഞ്ച് കൊല്ലം കൊണ്ട് നമ്മൾ ഇത്രത്തോളം ക്ഷേത്രത്തെ ഇതാക്കി. കാരണം ഇത്ര ഒരു നല്ലൊരു ചിലവുള്ള ക്ഷേത്രം, കാരണം ഒരു ഗ്രാമത്തിൽ തന്നെയാണ് നമുക്ക് ഇത്ര നല്ലൊരു ആൾക്കാരെ സഹായം കൊണ്ട് അത്രത്തോളം എത്തിക്കാൻ നമുക്ക് കഴിയുന്നത്. പിന്നെ ഇവിടെ ഇപ്പോൾ നമ്മൾ പെട്ടെന്ന് ചെയ്യാൻ കാരണം തിടപ്പള്ളി മുളയറ അതിൻ്റെ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കലശം വന്നു. ആ കലശം പെട്ടെന്ന് തന്നെ നടത്താൻ എന്താ കാരണം വെച്ചാൽ എല്ലാ അതായത് സാധാരണ എല്ലാ വർക്കും കഴിഞ്ഞാലാണ് കലശം നടത്തേണ്ടത്. പക്ഷെ നമുക്കെന്താ വെച്ചാൽ ഈ പീഠത്തിന് ആദ്യം തന്നെ കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു.
ആ ആ
ആ അപ്പം അത് പീഠ കംപ്ലൈൻ്റ് ഉള്ള പീഠം നമ്മൾ വെക്കാൻ പറ്റില്ല. അപ്പോൾ തന്ത്രി പ്രത്യേകം പറഞ്ഞിരുന്നു പീഠം മാറ്റണമെന്ന്.
ആ
പീഠം മാറ്റണമെന്നുണ്ടെങ്കിൽ നമ്മളത് കലശം നടത്തും.
കലശം നടത്താം.
അങ്ങനെയാണ് ഞങ്ങൾ പെട്ടെന്ന് തന്നെ ആ കലശം തീരുമാനിച്ചത്.
ആ
അതാ പെരും മഴയ്ക്കായിരുന്നു ആ സമയത്ത്.
ആ ആ ആ
അപ്പോൾ കലശം നടത്തി. പിന്നെ ഞങ്ങൾക്ക് ഇനിയിപ്പോൾ ബാക്കിയുള്ള ഭാഗങ്ങൾ ചെയ്യേണ്ട നാല്
അസുഖവുമായി ബന്ധപ്പെട്ടിട്ട് കൂടുതൽ വഴിപാടുകൾ ഇവിടെ വരവുണ്ട്. ആശുപത്രിയിലെ I C യുവിൽ കിടക്കുന്നവർ പോലും വഴിപാട് ചെയ്തിട്ട് അസുഖം മാറി ഇവിടെ തൊഴുത അനുഭവം പോലും ഉണ്ടായിട്ടുണ്ട്.
വൈദ്യനാഥ സ്വാമി ആയതിൻ്റെ ഒരു
ആ വൈദ്യനാഥനാവുണ്ട്. അതായത് പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ ഡോക്ടർ ഇവിടെയാണ് ഇരിക്കുന്നത്, പടിഞ്ഞാട്ട് ദർശനമായത്.
ആ ആ
അപ്പോൾ അങ്ങനെയുള്ള പ്രത്യേകതകളൊക്കെ ഉള്ള ക്ഷേത്രമാണ് ഇത്.
ആ
ഇതുവരെയുള്ള ഈ ക്ഷേത്ര നിർമ്മാണത്തിന് എല്ലാവരുടെ സഹായ സഹകരണവും ഉണ്ടായിട്ടുണ്ട്. തുടർന്നും സഹായ സഹകരണങ്ങൾ വേണം. അതുപോലെ തന്നെ നമ്മളെ മാതൃസമിതി ഈ ക്ഷേത്ര നിർമ്മാണത്തിൽ വലിയൊരു ഘടകമാണ്. ഇത് ഈ ഇന്നത്തെ ഇതിൻ്റെ ഈ വളർച്ചയിൽ അവരുടെ ഒരു പങ്ക് വിലപ്പെട്ടതാണ്. അവർക്കും കൂടി നാട്ടുകാർക്കും എല്ലാ ഭക്തജനങ്ങൾക്കും ഈ നന്ദി, ശരിക്കും പറഞ്ഞാൽ നന്ദി പറയുകയാണ്. ഇത് ഇതിൻ്റെ ഈ വളർച്ച എത്രത്തോളം എത്തിയ സ്ഥിതിക്ക്. അപ്പോൾ തുടർന്നും സഹായ സഹകരണങ്ങൾ വേണം. ബാങ്ക് ഡീറ്റെയിൽസൊക്കെ കൊടുക്കുന്നുണ്ട് വീഡിയോയിൽ.
അപ്പം ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ഇങ്ങനൊരു ശിവലിംഗവും ക്ഷേത്രമൊക്കെ ഉണ്ടെന്ന് അപ്പം എങ്ങനെയാണ് അറിഞ്ഞത്? നിങ്ങൾക്ക് നേരത്തെ അറിയാമായിരുന്നോ?
അത് ഇങ്ങനെ ഇവിടെ ആൾക്കാർക്ക് കുറച്ച് അറിയാമായിരുന്നു ഇവിടെ ആദ്യം സംഭവം ഉണ്ടായിരുന്നു എന്നുള്ളത്.
ആ ആ
പിന്നെ ഇവർക്ക് പല ആൾക്കാർക്കും ഇത് ഇത്ര വലിയൊരു സംഭവമാണെന്ന് അറിയില്ലായിരുന്നു.
ആ ആ
അപ്പോൾ ഇങ്ങനെ ഞങ്ങൾ രാജീവ്ജിനെ കൊടുന്നിട്ട് ഇങ്ങനെ കാണിച്ചു.
ആ
ഇത് കാട് വെട്ടി തെളിക്കണ സമയത്താണ് ഈ ശിവലിംഗം അത്ര ഉയരത്തിലുള്ള ശിവലിംഗം കാണുന്നത്.
ആ കാണുന്ന
അപ്പോൾ ഈ ശിവലിംഗത്തിന് ഞങ്ങളിങ്ങനെ കാട് വെട്ടി തെളിച്ച് വരുമ്പോൾ ശിവലിംഗത്തിന് രണ്ട് കുങ്കുമം നമ്മളൊരു കുട ചൂടി കൊടുക്കണ പോലെ ഒരു ആർച്ചായിട്ട് നിന്നിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്.
ആ ആ ആ
അത് കണ്ടാൽ ഞങ്ങൾക്ക് ഭയം തോന്നി, പേടിയും തോന്നി, രണ്ടുമുണ്ട്.
ആ
ഭയം പറഞ്ഞാൽ ഭക്തി, ഭക്തിയോടുള്ളൊരു ഭയം. അപ്പോൾ ഇത് വെട്ടി തെളിയുമ്പോൾ ഞങ്ങൾ ചോദിച്ചു, ഇത് നമ്മളിങ്ങനെ വെട്ടിക്കഴിഞ്ഞാൽ പ്രശ്നമുണ്ടോ ചോദിച്ചു.
ആ
എന്താ വെച്ചാൽ നമുക്ക് ശിവലിംഗത്തിന് ഒരു കുട ചൂടി കൊടുക്കുന്ന പോലെയാണ് ഈ കുങ്കുമം നിൽക്കണത്.
ആ
അപ്പോൾ രാജീവ്ജി പറഞ്ഞു നമ്മളിത് നേരാക്കാനല്ലേ.
ആ
അപ്പോൾ അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി ഇത് എന്തോ ഒരു ശക്തിയുള്ളൊരു സംഭവമാണെന്ന് മനസ്സിലായി.
ഉം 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 ഉം.
പിന്നെ ഇവിടെ ഞങ്ങളുടെ വളർച്ചയൊക്കെ നല്ലൊരു വളർച്ച തന്നെയാണ്.
ആ ആ ഏകദേശം ഒരു അഞ്ച് വർഷം മുൻപാണ് ക്ഷേത്രത്തിൻ്റെ നിർമ്മാണം തുടങ്ങി ഇങ്ങനെ ആയത് അല്ലേ?
അത് ഇതിൻ്റെ ഭഗവാന്റെ ശക്തിയും കൂടിയാണ്.
ആ ശരി ശരി ശരി. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു വൈദ്യനാഥ ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണത്തിൻ്റെ കാഴ്ചകളാണ് ഞാനിപ്പോൾ ഒരു വീഡിയോയിലൂടെ പങ്കുവച്ചത്. ഈ ഒരു ക്ഷേത്രത്തെ കണ്ടെത്തുന്ന സമയത്ത് ക്ഷേത്രത്തിൻ്റെ അന്നത്തെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഇവർ എനിക്ക് അയച്ച് തരാ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ഈ വീഡിയോയിൽ ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നല്ല ഗംഭീരമായ രീതിയിലാണ് ഈ ഒരു ക്ഷേത്രം പണിതുകൊണ്ടിരിക്കുന്നത് കേട്ടോ. വലിയ ബലിക്കല്ല് മൂന്ന് നിലയിലുള്ള നിർമ്മാണം ഒക്കെ ആണ് നമ്മളിപ്പോൾ കാണുന്നത്. അപ്പോൾ ഈ ഒരു ക്ഷേത്രത്തിൻ്റെ ഈ ഒരു ക്ഷേത്രത്തിൻ്റെ നിർമ്മാണത്തിൽ സഹായിക്കാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് സഹായിക്കാം. അപ്പോൾ അതിൻ്റെ അക്കൗണ്ട് ഡീറ്റെയിൽസ് കാര്യങ്ങൾ ഞാൻ ഡിസ്ക്രിപ്ഷനിലും വീഡിയോയുടെ താഴെയും കൊടുത്തേക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. കുറച്ച് ഇവർ പറഞ്ഞ മാതിരി കുറച്ചങ്ങോട്ട് മാറിയിട്ട് തകർന്നു കിടക്കുന്ന ഒരു മഹാവിഷ്ണു ക്ഷേത്രം, ഒരു ബ്രഹ്മദേവൻ്റെ ക്ഷേത്രമായിരുന്നു എന്ന് കരുതപ്പെടുന്ന ഒരു ക്ഷേത്രത്തിൻ്റെ കൊക്കർണി ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ അതിൻ്റെ കാഴ്ചകൾ നമുക്കൊരു അടുത്ത വീഡിയോയിൽ കാണാം. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി.
ഞാൻ അന്ന് അന്ന് എന്നെ വിളിച്ചപ്പോൾ ഞാൻ ഇല്ല, അതുകൊണ്ടാട്ടോ.
സംസാരിക്കാൻ
ഇത് വൈദ്യനാഥ മന്ത്രം കേട്ടോ ഈ എഴുതി വെച്ചിരിക്കുന്നത്. അരുണ നളിന കാന്തി എന്ന് പറയും ഈ എഴുതി വെച്ചിരിക്കുന്നത്. അപ്പം അതിനെ ബേസ് ചെയ്തിട്ടാണ് ഈ മഹാദേവൻ്റെ ഒരു ചിത്രം വരച്ചിരിക്കുന്നത്. വൈദ്യനാഥ ഭാവത്തിൽ മഹാദേവൻ ഇരിക്കുന്ന ഒരു ചിത്രമാണ് കേട്ടോ.
എണ്ണച്ചായ ചിത്രമാണ് കേട്ടോ.
ഇത് എണ്ണച്ചായ ചിത്രമാണ്. ഭഗവാന്റെ കയ്യിൽ അമൃതകുംഭമായിട്ടാണ് ഇരിക്കുന്നത്. വെള്ളിനേഴിയിലുള്ള ആർട്ടിസ്റ്റ് ഇന്ദുഗോപൻ എന്ന് പറഞ്ഞൊരു സാറാണ് ഈ ഒരു ചിത്രം വരച്ചതെന്നാണ് പറഞ്ഞത്. ഭംഗിയായിട്ട് നല്ലൊരു ശാന്തരൂപത്തിലിരിക്കുന്ന മഹാദേവൻ്റെ ഒരു ചിത്രമാണ്. അമൃതകുംഭം കയ്യിലേന്തിയ ഭഗവാനാണ് കേട്ടോ. വൈദ്യനാഥ ഭാവത്തിലുള്ള ഭഗവാന്റെ ചിത്രമാണ്. വളരെ അപൂർവമായിട്ടുള്ള ചിത്രമാണ് കേട്ടോ അത്. ക്ഷേത്രത്തിൻ്റെ വാതിലിട്ട് കേട്ടോ, നമ്മൾ ശ്രീ ശ്രീകോവിലിൻ്റെ വാതിലല്ലേ ഇത്? ശ്രീകോവിലിൻ്റെ വാതിലാട്ടോ ഈ പണിത് വെച്ചിരിക്കുന്നത്. പണി നടക്കുന്നതാണേ.
ആ.